<ion> enfin ും രാമപൂജാവരന്മാർ മാസം തനിക്കുള്ള ും എല്ലാവനും ഉണ്ട് ജനങ്ങൾക്കും ലോകാന്തര അധ്യായം അധ്യായനാമമവതിയെ അപ്രോക്തം അധ്യയനം നേയിൽ മത്യേന ഹൃത്തിക്സി ഗോയില ലക്ഷ്യം ഹൃത്തികരം നാദാം ഹൃതിവകം കതുവിനാശനാർബോതിവകതന ഇതിഹാരി രച പദം പവിത്രം വരം സൗഖ്യപ്രദം സയരാജിത സാധനം പ്രത്യാവടിക്യ ജയീന്ദം ദർജന നൈവരും വാദിതൻ കേട്ടീനാ നൈവരും ഓഗേ മാന്നും മന്നനാം ആദികളെല്ലാം അവങ്ങുമോ നമ്മ്യം ദേവമത്രഗണം ആവസം മുഖ്യൻമാർ ദേവക്കും ഞാൻ പ്രസാദിതുമെന്നല്ല കർമ്മശനെല്ലാം അവലുമാതെയല്ല ധർമ്മസ്ഥാനം ഒറ്റ കൈസാജിതൻ ആദ